പഞ്ചായത്ത് ബജറ്റിൽ ലൈഫ് ഭവന പദ്ധതി, മാലിന്യമുക്ത എടത്തല, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണം എന്നിവയ്ക്ക് ഊന്നൽ. നാൽപ്പത്തഞ്ച് പോയിന്റ് ഇരുപത്തിനാല് കോടി രൂപ വരവും നാൽപ്പത്തിനാല് പോയിന്റ് അൻപത്തിയൊൻപത് കോടി ചെലവും മുപ്പത്തഞ്ച് പോയിന്റ് അറുപത്തി ആറ് ലക്ഷം നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് vice president M A Abdul Khader അവതരിപ്പിച്ചത്.
ചെലവായി മുപ്പത്തൊമ്പത് കോടി പത്തൊമ്പത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും ഉൾപ്പെടെ ആകെ വരുമ്പോൾ നാൽപ്പത്തഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയും നാൽപ്പത്തിനാല് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് രൂപ ചെലവും അറുപത്തഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് ഈ ഭരണസമിതി അവതരിപ്പിക്കുന്നത്. ഈ ബഡ്ജറ്റ് കമ്മിറ്റിയുടെ ചർച്ചകൾക്കും അംഗീകാരത്തിനുമായി പഞ്ചായത്ത് ഭരണസമിതി സമക്ഷം സംവിധാനം സംവിധാനം സമർപ്പിക്കുന്നു. സാധാരണക്കാരന്റെ തണലാണ് പഞ്ചായത്ത് രാജ് സ്വപ്നങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പ്രതീക്ഷ നിറവേറ്റാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മുൻകാല ബജറ്റിലെ നിർദ്ദേശങ്ങൾ പരമാവധി പ്രായോഗിക പഥത്തിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ബജറ്റിലെ വികസന സ്വപ്നങ്ങളും എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ബജറ്റിലെ വികസന സ്വപ്നങ്ങളും ആശയങ്ങളും പ്രവൃത്തി പഥത്തിൽ എത്തിക്കുവാൻ സ്നേഹസമ്പന്നരായ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഞ- ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കഴിയുന്നത്ര കുറ്റമറ്റ രീതിയിൽ എല്ലാ മേഖലകൾക്കും അർഹമായ പ്രാധാന്യം നൽകി തയ്യാറാക്കിയ ഈ ബജറ്റിൽ ഉൽപാദന മേഖലയ്ക്ക് തൊണ്ണൂറ്റോരായിരത്തി മുപ്പത്തോരായിരത്തി തൊള്ളായിരം രൂപയും സേവന മേഖലയ്ക്ക് പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി പതിനാല് ല- മു- പതിനാല് കോടി മുപ്പത് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് മുപ്പത്തിരണ്ട് കോടി പതിനാറ് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രാരംഭ ബാക്കിയായി ആറ് ലക്ഷ ആറ് കോടി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് രൂപയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ പ്രതീക്ഷിത വരവായി മുപ്പത്തൊമ്പത് കോടി പത്തൊമ്പത് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും ഉൾപ്പെടെ ആകെ വരവ് നാൽപ്പത്തി അഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയും നാൽപ്പത്തിനാല് കോടി അമ്പത്തി ഒമ്പത് ലക്ഷത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് രൂപ ചെലവും പ്രതീക്ഷിക്കുന്നു. ബാക്കി അറുപത്തഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് മിച്ച മിച്ച ബജറ്റാണ് ഈ ഭരണസമിതി അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റിന്റെ കമ്മിറ്റിയുടെ ചർച്ചകൾക്കും അംഗീകാരത്തിനുമായി ഈ പഞ്ചായത്ത് ഭരണസമിതി സമക്ഷം ഈ ബജറ്റ് അവതരിപ്പിക്കുന്നു. എല്ലാവരുടെയും അംഗീകാരവും എല്ലാം ഉണ്ടാകണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്റെ ഭാവുകങ്ങൾ നിർത്തുന്നു.
Panchayat president C K Liji അധ്യക്ഷത വഹിച്ചു. ലൈഫ് മിഷൻ പുതിയ ഭവന നിർമ്മാണ പദ്ധതിക്കായി അഞ്ചു കോടി രൂപ വകയിരുത്തി. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി മൂന്ന് ദശാംശം ഇരുപത് കോടിയും വകയിരുത്തി. മാലിന്യമുക്ത എടത്തലയ്ക്ക് അമ്പത് പോയിന്റ് പത്ത് ലക്ഷവും പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണത്തിന് ആദ്യഘട്ടമായി പതിനഞ്ച് ലക്ഷവും ഓപ്പൺ ജിം ഉപകരണങ്ങൾക്കായി അഞ്ചു ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്.
വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഉൽപാദന മേഖലയിൽ തൊണ്ണൂറ്റൊന്ന് പോയിന്റ് മുപ്പത്തൊന്ന് ലക്ഷവും ആരോഗ്യം, വിദ്യാഭ്യാസം, അംഗനവാടികൾ ഉൾപ്പെടെ സേവന മേഖലയിൽ പതിനാല് പോയിന്റ് മുപ്പത് കോടിയും റോഡുകളുടെ നിർമ്മാണവും നവീകരണവും ഉൾപ്പെടെ പശ്ചാത്തല മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി മുപ്പത്തിരണ്ട് പോയിന്റ് പതിനാറ് ലക്ഷവും വകയിരുത്തി. കാർഷിക മേഖലയിൽ പച്ചക്കറി കൃഷിക്കായി നാല് പോയിന്റ് മുപ്പത്തി ആറ് ലക്ഷവും സമഗ്ര പുരയിട കൃഷിക്ക് എട്ട് പോയിന്റ് അറുപത്തി ആറ് ലക്ഷവും നെൽകൃഷിക്കായി അഞ്ച് പോയിന്റ് എഴുപത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വനിതാ ഓട്ടോറിക്ഷ സ്വയം തൊഴിൽ പദ്ധതിക്കായി പന്ത്രണ്ട് പോയിന്റ് ആറ് ലക്ഷം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ പാലിയേറ്റീവ് കെയറിന് പതിനാല് ലക്ഷവും ആർദ്രത്തിന് പത്ത് ലക്ഷവും ഡയാലിസിസ് രോഗികൾക്ക് സഹായത്തിന് നാല് ലക്ഷവും വകയിരുത്തി. ആശുപത്രികളിൽ മരുന്നിനായി ഇരുപത്തി ആറ് പോയിന്റ് അൻപത് ലക്ഷവും ചെലവഴിക്കും. അനുപൂരക പോഷകാഹാര പദ്ധതിക്ക് അറുപത്തിരണ്ട് പോയിന്റ് അൻപത് ലക്ഷവും മുപ്പത്തൊന്ന് പോയിന്റ് അൻപത് ലക്ഷം ഭിന്നശേഷി സ്കോളർഷിപ്പിനും വിനിയോഗിക്കും. വാഴക്കുളം block panchayat president K M Anwar Ali, ജില്ലാ പഞ്ചായത്ത് അംഗം റൈജ അമീർ, ജി സി ഡി എ മുൻ chairman advocate V Saleem, M K A Latheef, Edathala സഹകരണ bank president K A Shamsuddin Kizhakkedath, Vazhakulam block panchayat അംഗങ്ങളായ അസീസ് മൂലയിൽ, ആബിദ ഷെറീഫ്, എടത്തല പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം എ അജീഷ്, സുമയ്യ സത്താർ, അസ്മ ഹംസ എന്നിവർ പങ്കെടുത്തു. News bureau, Aluva.